ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു മീൻ ഫ്രൈയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കണേ, ഫിഷ് ഫ്രൈ. അതിനു മുമ്പായിട്ട് നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ല, ഞാൻ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങി വെട്ടുന്ന വിധമൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താമസിച്ചു എനിക്കിപ്പോഴാണ് ഇടാൻ പറ്റിയത്. മീൻ വെട്ടുന്നത് കാണാം കേട്ടോ നമുക്കാദ്യം. ഞാനൊരു റെഡ് സ്നാപ്പറാണെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയുന്നത്. ഈ മീനിന് എന്ത് മീനാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല, എന്നാലും നല്ല മീനാണ്. ഇത് ഡാമിലെ ഫിഷാണ്, ഒരു ഡാമിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. പക്ഷേ നല്ലൊരു ഫിഷാണ് കേട്ടോ, നല്ല വൃത്തിയുള്ളൊരു ഫിഷ്. അത് കണ്ടോ അവരെന്ത് ഭംഗിക്കാണ് ആ മീനത് വെട്ടിയെടുക്കുന്നതൊക്കെ. ഒരു 5 മിനിറ്റ് കൊണ്ട് എനിക്ക് ഇത്ര വലിയ മീൻ അവർ വെട്ടിത്തന്നു. ഞാനപ്പോൾ ഓർത്തു, നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ വീട്ടിലുകളിലൊക്കെ മുമ്പ് മീനും അങ്ങനെ തന്നെ കൊണ്ടുവരുമ്പോൾ എത്ര മണിക്കൂർ കൊണ്ടാണ് ആ മീനൊന്ന് വെട്ടി കണ്ടിച്ചൊക്കെ എടുക്കണം, ഒരു മൽപ്പിടുത്തം തന്നെ അതുമായിട്ട് നടത്തുന്നത്. ഇപ്പം മാർക്കറ്റിൽ ഇതൊക്കെ മീൻ വെട്ടാൻ ആളുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് മീൻ വെട്ടിത്തരും, അതിനെന്ത് സെപ്പറേറ്റ് പൈസയൊക്കെ കൊടുക്കണം മതി. പെട്ടെന്ന് ഇങ്ങനെ നമ്മളുടെ വീട്ടിലേക്ക് മീനിങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എങ്ങനെ വെട്ടണമെന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടാൽ അറിയാൻ പറ്റുമേ. തലയുടെ ഭാഗവും വാലിൻ്റെ ഭാഗവും അവരാദ്യം മുറിക്കും. അല്ല, നല്ലൊരു മൂർച്ചയുള്ള കത്തിയുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് വളരെ വേഗത്തിൽ മീൻ വെട്ടിയെടുക്കാൻ സാധിക്കും. അവരാദ്യം എന്ത് ചെയ്യും, തലയുടെ ഭാഗത്തുനിന്നും വാലിൻ്റെ ഭാഗത്തുനിന്നുമാണ് വെട്ടി ആദ്യം ആ ദശഭാഗം രണ്ട് സൈഡിൽ നിന്നും വെട്ടിയെടുക്കും. അവരകത്ത് മുള്ളും തലയൊക്കെ അവർ ഈ പാവത്തുങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കും ചെറിയ വിലക്കൊക്കെ, കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യും, ആ ദശ അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും തൊലിയെ പാട് ദശയങ്ങ് ചെത്തിയെടുത്തതിന് ശേഷം ആ തൊലി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ ഒരല്പം പോലും പോകാത്ത വിധത്തിൽ ആ മാംസം വേറെ തൊലി വേറെയായിട്ട് എടുക്കുന്നത് കണ്ടോ. അപ്പോൾ എനിക്കവർ രണ്ട് മീനിൻ്റെ രണ്ട് വശവും നല്ല വൃത്തിയാക്കിയിട്ട് മുറിച്ച് തന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് കണ്ടാൽ എല്ലാവരും ഒന്ന് മീനൊക്കെ ഒന്ന് മുറിക്കാൻ നോക്കണം, ശ്രമിക്കണം കേട്ടോ. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. എനിക്ക് അത്രയും മീൻ വേണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്നൊരു കാൽ ഭാഗം ഞാനെടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരല്പനേരം, നല്ല വൃത്തിയുള്ള മീനാണ്, എന്നാലും ഞാനൊരു അല്പനേരം വിനാഗിരിയിലൊക്കെ ഒരല്പനേരം മുക്കി വെച്ചു, ഒന്ന് വാഷ് ചെയ്തു. പിന്നെ അതൊന്ന് സ്ലൈസാക്കി മുറിച്ചു. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഞാൻ പുതിയ ആളാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ആ മീൻ മസാല പുരട്ടണ്ടേ. അതിനായിട്ടൊരു ബൗളിലേക്ക് ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്, ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതിനകത്തേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും ഒഴിച്ച് നമ്മളൊക്കെ മസാല നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ആ മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ പീസ് നല്ലവണ്ണം മസാലയൊക്കെ പുരട്ടി ഒരു 15 മിനിറ്റ് ഞാൻ മരിനേറ്റ് ചെയ്ത് വെച്ചു. മസാലയൊക്കെ പിടിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് അതിന് ശേഷം ഒരു ഗ്യാസിൽ ഒരു പാൻ വെച്ചു. അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ, ആവശ്യത്തിന് എണ്ണ മതി. ഡീപ് ഫ്രൈ അല്ല നമ്മൾ ചെയ്യണം, ഷാലോ ഫ്രൈ ആണ്. ഞാൻ വളരെ എണ്ണ കുറച്ചാണ് ഉപയോഗിക്കാറുള്ളതാണ്. എന്നിട്ട് അതിനകത്തേക്ക് ഈ എണ്ണ ചൂടായതിനകത്തേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഈ ഫിഷ് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നു. ആദ്യം നമ്മൾ തീ കൂട്ടി വെച്ചു, പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കണേ. ഇനി നമുക്കിത് വേണമെങ്കിൽ നമ്മൾക്കിത് തന്നെ എള്ള് കോട്ട് ചെയ്യുക, ഇതിൽ റവ കോട്ട് ചെയ്യുക, നേരിയ സേമിയ കോട്ട് ചെയ്യുക, ബ്രെഡ് ക്രംസൊക്കെ കോട്ട് ചെയ്തൊക്കെ എങ്ങനെ വേണേലും നമുക്ക് കോട്ട് ചെയ്ത് ഇത് ചായക്ക് സ്നാക്സായിട്ടൊക്കെ എടുക്കാം. ഞാനൊരു പക്കോട ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കാണണം. ഈ ഫിഷ് കൊണ്ട് തന്നെയാണ് നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് തിരിച്ച് മറിച്ചിട്ടൊക്കെ ഇട്ട് അത് പാകമായി ഫ്രൈ ആയിട്ടുണ്ട്. അത് പൊടിയാതെ പതിയെ ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, ഇനി എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.